അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിരിക്കാമെന്ന് വിചാരിക്കുന്നു അല്ലേ? രാവിലെ തന്നെ എന്തോ ഒരു നീർവീഴ്ചയുടെ ഉദ്ദേശമുള്ള പോലെയൊക്കെ മുഖമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. എന്താണെന്ന് മനസ്സിലാവണില്ല. നല്ല ചൂടൊക്കെ അല്ലേ, നല്ല യാത്ര ചെയ്തത് പറ്റാണ്ടാണോ എന്താണെന്നറിയില്ല. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ കണ്ടു, മതി, അത്രയൊക്കെ മതി, കുറച്ച് പേര് കണ്ടാൽ മതി അല്ല. എന്തായാലും എന്നെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ വീഡിയോസ് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരു താങ്ക്സോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങാം അല്ലേ. പക്ഷെ ഒരു കാര്യം കേട്ടോ, ഇന്നലെ തപ്പി ചാനലിൽ ഇന്ന് തപ്പി ചിലപ്പോൾ കിട്ടൂല, ചാനലൊന്ന് മാറിയിടും, കാരണം തെറ്റിയിട്ട് പോയതാണ്. അപ്പോൾ ഇതിൻ്റെ മുൻഭാഗം കാണണമെന്ന് തോന്നുന്നവരെന്ത് ചെയ്യാം, ആ വീഡിയോ പോയി കാണാം അല്ലേ. മല്ലിമുളകിൽ പോയിട്ട് ആ വീഡിയോ കാണാം. അപ്പം എന്നിട്ടിത് കാണുമ്പോൾ മാച്ച് ചെയ്യും. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ജീവിതത്തിൽ എല്ലാവർക്കും അല്ലേ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാവും. സങ്കടങ്ങൾ മാത്രമുള്ള ആളുകളുണ്ടാകാം, സന്തോഷങ്ങളെക്കുറിച്ച് അറിയാത്ത അല്ലേ, അങ്ങനെ ഉണ്ടാവാം. പക്ഷെ നമ്മുടെ ജീവിതത്തിലൊക്കെ സമ്മിശ്രമായിട്ടായിരുന്നു. എന്നിരുന്നാലും നമ്മളെപ്പോഴും സങ്കടങ്ങൾക്കല്ലേ വലിയ വില കൊടുക്കുക. സന്തോഷങ്ങൾ വന്നാൽ അതപ്പം പോകും, സങ്കടങ്ങൾ വന്നാൽ അതിനെ എണ്ണിപ്പറക്കി ഇങ്ങനെ ഇരിക്കും. അതിൽ പെട്ട ആൾ തന്നെയാണ് ഞാനും. നമ്മൾ പക്വതയില്ലല്ലോ, ചെറിയ കുട്ടികളാകുമ്പോൾ അങ്ങനെയാണ്, സങ്കടങ്ങൾക്കാണ് കൂടുതൽ വില കൊടുക്കുക നമ്മൾ. അങ്ങനെ ഞാൻ എൻ്റെ നാലാം ക്ലാസ്സിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക. മൂന്നാം ക്ലാസ്സിൽ നിന്ന് നാലിലേക്ക് ജയിച്ചു കേട്ടോ. നാലിലേക്ക് ജയിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഖുർആനൊക്കെ പഠിക്കാൻ. പക്ഷേ ഖുർആൻ ഞങ്ങളുടെ അടുത്ത് വീടിനടുത്ത് പള്ളികളില്ല, മദ്രസകളില്ല. അതിൻ്റെയൊക്കെ കാരണം കൊണ്ട് ഞാൻ എൻ്റെ മൂത്താപ്പാടെ വീട്ടിലേക്ക്, മൂത്താപ്പാടെ അവിടെ എന്നെ കൊണ്ടുവന്ന് ഖുർആൻ പഠിക്കാനാക്കണം. ഖുർആനോട് കൂടിയ സ്കൂളിൽ അല്ലേ, ഖുർആൻ പഠിക്കാനുള്ളൊരു സൗകര്യം കൂടി നോക്കിക്കൊണ്ട് മൂത്താപ്പാടെ വീട്ടിലേക്ക് നാലാം ക്ലാസ്സിൽ ഞാൻ പഠിക്കാൻ പോവാണ് കേട്ടോ. അപ്പം നാലാം ക്ലാസ്സിൽ ഞാൻ പഠിച്ചത് കാളിയാറോഡ് സ്കൂളിലാണ്. അങ്ങനെ ആ സ്കൂളിൽ തന്നെ നാലാം ക്ലാസ്സിൽ ചേർത്തി. കാളിയാറോഡ് പള്ളിയുടെ തൊട്ടുള്ള മദ്രസയിൽ തന്നെ മദ്രസയിലും ചേർത്തി. അങ്ങനെ അപ്പോൾ അവിടുത്തെ മദ്രസ പഠിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുകുല വിദ്യാഭ്യാസം പോലെ തന്നെയാണ്. കാരണം കുറച്ച് ഒരു ഒറ്റ ക്ലാസ് മുറിയിൽ വ്യത്യസ്ത തലത്തിൽ പഠിക്കുന്ന കുട്ടികൾ അങ്ങനെയൊക്കെ. അപ്പം ഞാൻ അവിടുത്തെ ഒന്നാം പാഠം പഠിച്ചു, രണ്ടാം പാഠത്തിലേക്ക് കടന്നു. രണ്ടാം പാഠം ഒന്നും ആയില്ല, ഒന്നാം പാഠം പഠിച്ചു ഞാൻ. ആ ഒരു കൊല്ലത്തിൽ നമുക്ക് ഒന്നാം പാഠം പഠിക്കാനും പറ്റി കേട്ടോ. അൽഹംദുലില്ലാ. അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ പഠിച്ചിട്ടില്ല, അക്ഷരങ്ങൾ ഇങ്ങനെ ഒരുവിധമൊക്കെ പഠിച്ചു. പിന്നീട് അതിന് കണ്ടിന്യൂവേഷൻ ഇല്ലാത്തത് കൊണ്ട് പിന്നെ അതൊക്കെ കുറേ മറന്നൊക്കെ പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സംഭവം ഉണ്ടായിട്ടാണ്. അപ്പോൾ ആ പള്ളിയിലൊരു ഹൗളൊക്കെ ഉണ്ട്. പള്ളിയിലെ ഹൗള് അറിയുന്നവർക്കൊക്കെ അറിയാമല്ലോ അല്ലേ. പള്ളിയിൽ അന്ന് പണ്ടൊക്കെ ഹൗളുകളുണ്ടായിരുന്നു. ഇപ്പോൾ പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കുന്നൊരു ചെയ്തിയാണെങ്കിൽ പണ്ടൊക്കെ ഹൗളാണ്. അപ്പോൾ എന്തിനാണ് ഹൗലിനടുത്ത് പോയത് എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞങ്ങൾ എന്തിനാ എന്തോ കാര്യത്തിന് ഹൗലിനടുത്തേക്ക് പോയി. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഹാജറ എന്ന് തന്നെയാണ് തോന്നുന്നുണ്ട് അങ്ങനെ പേര്. അങ്ങനെ ഈ കുട്ടി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹാജറ എന്നാണെന്ന് എനിക്ക് തോന്നുന്നു, കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മ വരുന്നില്ല, പേരൊക്കെ മറന്നുപോയി. അവൾ ആ ഹൗദിലേക്ക് വീണിട്ട് ഞാനാണ് അവളെ ഒന്ന് അതിൽ നിന്ന് കൈപിടിച്ച് കയറ്റി വലിച്ചിട്ടത്. അപ്പോൾ ഹൗദിനൊക്കെ നല്ല എന്താ പറയുക, ഒരുവിധം ആഴമൊക്കെ ഉണ്ടാവും. ചെറിയ കുട്ടിയൊന്ന് വീണാൽ ചിലപ്പോൾ മുങ്ങുമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അന്ന് അവൾ മുങ്ങാൻ ഉള്ളൊരവസ്ഥയിലേക്കായിരുന്നു. അങ്ങനെ അവിടെ തട്ടിമുട്ടിയും തട്ടിമുട്ടിയൊക്കെ അങ്ങനെ പോയിട്ട്, അപ്പം ഞാൻ മൂത്താപ്പാടെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ആദ്യത്തെ കൂട്ടുകാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്താപ്പാടെ മോളുടെ മോളാണ്. അവൾ ഏകദേശം എൻ്റെ പ്രായം എന്ന് പറഞ്ഞാൽ എന്നേക്കാൾ മൂപ്പാണ്. എന്നിരുന്നാലും ഞങ്ങൾ കളിക്കൂട്ടുകാരെ പോലെ ഞങ്ങൾ രണ്ടുപേരുമാണ് മദ്രസയിൽ പോക്കൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവൾ പഠിക്കുന്നത് വേറെ സ്കൂളിൽ, ഞാൻ പഠിക്കുന്നത് കളയറോഡ് സ്കൂളിൽ. അപ്പോൾ അവൾ, ഞാനന്ന് 4-ൽ പഠിക്കുമ്പോൾ അവൾ 5-ലോ 6-ലേക്കോ എങ്ങാണ്ടായിട്ടുണ്ട്. അങ്ങനെ അവൾ ആ സ്കൂളിലേക്ക് പോകും, ഞാൻ ഈ സ്കൂളിലേക്ക് പോകും. ഞങ്ങൾ നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു കേട്ടോ, നല്ല കൂട്ടുകെട്ട്. എന്താ വെച്ചാൽ എൻ്റെ ബന്ധങ്ങളിൽ നിന്ന് എനിക്ക് ആദ്യം കിട്ടിയ കൂട്ടുകാരിയാണ് അവൾ. അങ്ങനെ അവിടെ അവൾ നല്ല ഭംഗിയായിട്ടാണ് കാണാൻ, നല്ല രസമുള്ള കുട്ടിയായിരുന്നു. ചെറുപ്പത്തിൽ എന്ന് വെച്ചാൽ നല്ല കളറും നല്ല സുന്ദരി മോളായിരുന്നു. പക്ഷേ നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളറൊന്നും ഇല്ലാത്തതുകൊണ്ട് അന്നൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കറുത്ത സാധനം ഞാൻ എന്നെ തന്നെ ഉപമിക്കുക അങ്ങനെയാണ്. ഞാൻ ഒരു ഭംഗിയില്ല എന്നുള്ളത് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് എന്നെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു വിഷയമാണ് കേട്ടോ. അതെന്താണാവോ കുട്ടികളുടെ മനസ്സിലൊക്കെ ചെറുപ്പത്തിലേ വരുന്നൊരു ചിന്തയാണ് കറുപ്പും വെളുപ്പും അല്ലേ. എല്ലാ കുട്ടികളിലും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, എനിക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ ഉമ്മച്ചിയൊക്കെ വരും കേട്ടോ. എല്ലാ ആഴ്ചയിലും എന്ന് പറഞ്ഞ മാതിരി ഉമ്മച്ചി വരും. അവിടേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് തരും. ഞാൻ അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും എന്താ പറയുക, പട്ടിണിയും പരിവട്ടവും ഒക്കെ ആണല്ലോ. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞ മാതിരി സാധനങ്ങളൊക്കെ കൊണ്ട് എല്ലാ ആഴ്ചയിലും അവിടെ വരും. അപ്പോൾ ഞങ്ങൾ മൂത്താപ്പാക്ക് ഈ ചായക്കടയുണ്ട്, ചായക്കട. അപ്പോൾ ഒരു തട്ടിൻ്റെ മുകൾ ഭാഗമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആ മുകൾ ഭാഗത്താണ് കിടക്കുക. അങ്ങനെ ചായ രാവിലെ തന്നെ ചായയും കടിയും കാര്യങ്ങളൊക്കെ മൂത്താപ്പ അവിടെ നിന്നാണ് നമുക്ക് തരിക. അപ്പോൾ അതൊക്കെ നമ്മൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂം കാര്യങ്ങളൊക്കെ വിരളമാണല്ലോ അല്ലേ. അപ്പോൾ എല്ലാവരും കാര്യങ്ങളൊക്കെ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണോ ഒഴിവ് അല്ലെങ്കിൽ ഒഴിഞ്ഞ പറമ്പുകൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ രാവിലെ ബാത്റൂമിലേക്ക് പോകുമ്പോൾ തന്നെ ഒരു രസമാണ്. അവിടെ കുറേ വർത്തമാനങ്ങൾ, പറഞ്ഞാൽ തീരാത്ത കഥകളാണ്. കുട്ടികളാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ, പറഞ്ഞാൽ തീരാത്ത കഥകളാണ് നമുക്ക്. അങ്ങനെ ആ ഒരു കൊല്ലം ഞാൻ അവിടെ പഠിച്ചു കേട്ടോ. അപ്പോൾ 4-ാം ക്ലാസ്സിലത്തെ പഠിപ്പെൻ്റെ അവിടെ കഴിഞ്ഞു. അപ്പോൾ പിന്നത്തെ കൊല്ലം പിന്നെ മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയും വിട്ട് നിന്ന് പഠിക്കാനുള്ള താല്പര്യവുമില്ല. മാത്രമല്ല എവിടെയെങ്കിലും നമ്മൾ പോയി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തോന്നും, നമുക്ക് തന്നെ അതൊരു മടുപ്പായിട്ട് മാറും. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പിന്നെ തിരിച്ച് ഞങ്ങളുടെ നാട്ടിലേക്ക് തന്നെ പഠിക്കാനുള്ള തീരുമാനങ്ങളൊക്കെ ഉറച്ചിട്ട്. അപ്പം ഞാൻ ഖുറാൻ്റെ അക്ഷരങ്ങൾ, നമുക്ക് ഖുറാൻ കൂട്ടി കൂട്ടി വായിക്കാനൊന്നും പഠിച്ചിട്ടില്ല. ഒരു പാഠം പഠിച്ചു, അതിൻ്റെ അക്ഷരങ്ങളൊക്കെ ഒരുവിധം അങ്ങോട്ട് ഹൃദ്യസ്ഥമായതായിരുന്നു. പക്ഷെ തുടർന്ന് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ അത് കണ്ടിന്യൂഷൻ ഇല്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് അക്ഷരങ്ങളൊക്കെ എന്നിൽ നിന്ന് മറന്നുപോയ പോലെ. പിന്നെ എവിടെയെങ്കിലുമൊക്കെ കണ്ടൊരോർമ്മ ഉണ്ടാവുമല്ലോ, ആരെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് തോന്നില്ലേ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ള ഭാവം. അതുപോലെ ആയി പിന്നെ എൻ്റെ മനസ്സിൽ ഖുർആൻ അക്ഷരങ്ങളൊക്കെ. പിന്നെ മറന്നുപോയതല്ലേ, പിന്നെ എന്ത് ചെയ്യാം. പിന്നെ അതിങ്ങനെ എന്താ പറയുക, പൊടി തട്ടിയെടുക്കാനായിട്ടത് പറഞ്ഞ് നമുക്ക് പഠിപ്പിച്ചു തരാനായിട്ടൊന്നും നമ്മളെ കൂടെ ആരുമില്ല. അതുകൊണ്ട് തന്നെ നമ്മളതിൽ നിന്ന് ഏകദേശമൊക്കെ മറവി സംഭവിച്ചു, മറന്നുപോയൊരവസ്ഥയിലായിപ്പോയി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ പഠിക്കുന്നത് ഞങ്ങളുടെ അവിടെ തിരൂർ സ്കൂളിലേക്കാണ് കേട്ടോ തിരിച്ചു വരുന്നത്. അങ്ങനെ ഞാൻ തിരൂർ സ്കൂളിൽ വന്ന് അഞ്ചാം ക്ലാസ്സിൽ അവിടെ ചേർന്നു. അപ്പോൾ അവിടുത്തെ ക്ലാസ് ടീച്ചർ ഒരു ലൂസി ടീച്ചറാണ്. ലൂസി ടീച്ചർ എന്ന് പറഞ്ഞൊരു ടീച്ചറാണ്. ആ ടീച്ചറും ഹസ്ബൻഡും ആ സ്കൂളിൽ തന്നെയാണ് കേട്ടോ, മാഷും ടീച്ചറും തന്നെയാണ്. അപ്പോൾ അങ്ങനെ നല്ല ഭംഗിയുള്ള നല്ലൊരു ടീച്ചറായിരുന്നേ. നല്ല ഹൈറ്റിലും നല്ല മുടി, നല്ല ഭംഗിയാണ് ടീച്ചറെ കാണാനായിരുന്നു. എന്ന് വെച്ചാൽ പറഞ്ഞ ഗോതമ്പ് മണിയുടെ നിറം എന്നൊക്കെ പറഞ്ഞ മാതിരി നല്ല രസം. ഒന്ന് വെള്ളയാണോ വെള്ളയല്ല, കറുപ്പാണെങ്കിൽ കറുപ്പല്ല എന്ന് പറഞ്ഞ മാതിരി കറുപ്പല്ല കേട്ടോ, നല്ല കളറ്, നല്ല ടീച്ചർ. അങ്ങനെ ആ ടീച്ചറെ ഭയങ്കര ആരാധനയായിരുന്നു കേട്ടോ. അന്ന് ആ ടീച്ചറോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ടീച്ചർ ഭയങ്കര സൈലൻ്റൊക്കെ തന്നെ. ടീച്ചർ വലിയ അങ്ങനെ ഭയങ്കര റഫോ ഒന്നുമല്ല, നല്ല ടീച്ചറായിരുന്നു. അങ്ങനെ ഞാൻ അഞ്ചാം ക്ലാസ്സിലെ പഠിപ്പ് വീണ്ടും തിരൂർ വന്ന് പഠിപ്പ് ആരംഭിച്ചു. പിന്നെ തിരൂർ സ്കൂളിലെ കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങളെല്ലാ കുട്ടികളൊക്കെ കൂടെ നടന്ന് വരിക കേട്ടോ. ഒരു 2 കിലോമീറ്റർ ഉണ്ടോ കറക്റ്റ് എനിക്കറിയില്ല, എന്നാലും തിരക്കേടില്ലാത്ത ദൂരമുണ്ട്. രാവിലെ ഒരു 9:15 പുറപ്പെടും, 10 മണിക്ക് ഇവിടെ എത്തും. 9:15 പുറപ്പെട്ടാൽ ചിലപ്പോൾ 10 മണിക്ക് മുന്നേ എത്തും കേട്ടോ. ഞങ്ങൾ വരുമ്പോൾ മിക്ക ദിവസവും ഗേറ്റ് അടച്ചിട്ടുണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥനയുടെ സമയമായിരിക്കും. പ്രാർത്ഥനയുടെ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ അനുവദിക്കില്ല, ഗേറ്റ് അടച്ചെടുക്കുകയായിരിക്കും. പിന്നെ ഗേറ്റ് തുറക്കണമെങ്കിൽ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പ്ലഡ്ജൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ സ്കൂൾ തുറക്കുക, അല്ല ഗേറ്റ് തുറക്കുക. ചിലപ്പോൾ ഹെഡ് മാസ്റ്ററുടെ മൈൻഡ് പോലെ ഇരിക്കും, ചിലപ്പോൾ പണിഷ്മെൻറ്റാണ്. നേരം വൈകി വരുന്നതിന് പണിഷ്മെൻറ്റൊക്കെ കിട്ടും. പണിഷ്മെൻ്റ് എന്ന് പറഞ്ഞാൽ അടിയൊന്നുമല്ല, കുറച്ച് നേരം നമ്മളവിടെ നിർത്തും. അങ്ങനെ ഇപ്പം നമ്മൾ ഒരു ദിവസം വൈകിയാൽ പിന്നുള്ള ദിവസം നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മുൻകരുതലാണെന്ന് ഇപ്പോഴൊക്കെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ ടീച്ചർമാരൊക്കെ നമ്മളെ പുറത്ത് നിർത്തുക, അല്ലെങ്കിൽ നമ്മളെ പണിഷ്മെൻറ്റ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ഫീലായിരുന്നു, ഇവരെന്തിങ്ങനെയൊക്കെ ചെയ്യണേ. അപ്പം നമ്മുടെ കാര്യം നമുക്കല്ലേ അറിയുള്ളൂ, നമ്മൾ ഇന്ന കാരണം കൊണ്ടാണ് നമ്മൾ വൈകുന്നത് എന്നൊക്കെ നമുക്കേ അറിയുള്ളൂ. പക്ഷേ ചില വിരുദ്ധന്മാർ കളവ് പറയുന്നത് കൊണ്ട് എല്ലാവരെയും ആ ഒരു കാഴ്ചപ്പാടിലൂടെയാണ് എല്ലാവരും കാണാറ്.
അപ്പോൾ അതിന് വലിയ എന്താ പറയുക, ആരെന്ത് പറഞ്ഞാലും അപ്പോൾ അതിന് ആ ഒരു വിലയേ കിട്ടുള്ളൂ. അങ്ങനെയൊക്കെയാണ് സ്കൂൾ ജീവിതം. അങ്ങനെ ഞാനവിടെ അഞ്ചാം ക്ലാസ്സിൽ ചേർന്നു. പിന്നെ 5, 6-ഉം പഠിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഏഴാം ക്ലാസ്സിലേക്ക് ഞാൻ അവിടെ നിന്ന് വീണ്ടും മാറ്റപ്പെട്ടു. അതിൻ്റെ കഥയായിട്ട് ഞാൻ നാളെ വരാം കേട്ടോ.